എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചന്തയിൽ അത്യാവശ്യം നല്ല വളർത്തു കുട്ടികളും വലിയ പോത്തുകളും എരുമകളും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഇന്ന് വില അല്പം കൂടുതലാണെന്നാണ് തോന്നുന്നത്. അത് വലിയ പോത്തിനും എരുമയ്ക്കും എല്ലാത്തിനും വില കുറച്ച് കൂടുതലായിരുന്നു. അതുകൊണ്ട് ഇന്ന് വളർത്തു കുട്ടികളുടെ കച്ചവടം വളരെ കുറച്ചേ നടന്നിട്ടുള്ളൂ. ദാ ഈ നിൽക്കുന്ന കുട്ടിക്ക് 29 രൂപയാണ് വില ചോദിച്ചത്. ഇതിന് കറുപ്പ് കുറവാണ്, ഒരുമാതിരി വെള്ളപ്പോത്ത് പോലെയാണ് ഇത് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല നല്ല കുട്ടികൾ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാര്യമായിട്ട് കച്ചവടം നടന്നില്ല. വളർത്താനുള്ള കുട്ടികളെ കച്ചവടം വളരെ കുറവാണ് ഇന്ന് നടന്നത്. ഇവിടെ കിടക്കുന്നതൊക്കെ നല്ല പോത്തുകളും എരുമകളുമൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഇന്ന് വാങ്ങാനും ആൾ കുറവായിരുന്നു. അത് ചൂട് തുടങ്ങിയത് കൊണ്ടായിരിക്കും ആൾക്കാർ ഈ കുട്ടികളൊക്കെ വാങ്ങിക്കാൻ മടിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഈ നിൽക്കുന്ന കുട്ടിക്ക് 12 രൂപയാണ് വില ചോദിച്ചത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. 24 രൂപ, രണ്ടിനും കൂടെ ചേർത്ത് 24 രൂപ ചോദിച്ച്. അത് ചെറിയ കുട്ടിയാണ്, പക്ഷെ അതിൻ്റെ കച്ചവടമൊന്നും നടന്നിട്ടില്ല. നല്ല സൈസ് എരുമകളാണ് ഇവിടെയൊക്കെ കിടക്കുന്നത്. നല്ല നല്ല എരുമകൾ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെയൊക്കെ നിൽക്കുന്നത് നല്ല വളർത്ത് കുട്ടികളാണ് ഇവിടെയെല്ലാം കെട്ടിയിരിക്കുന്നത്. ഇതെല്ലാം ഇന്ന് വന്ന ലോഡിലുള്ള എരുമകളും പോത്തുകളൊക്കെയാണ്. ചൂട് കൂടുതലായതുകൊണ്ട് എല്ലാം ഇങ്ങനെ ക്ഷീണിച്ച് അവിടെ ഇവിടെ കിടക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ നല്ല ചൂടായിരുന്നു. മഴ മാറിയപ്പോൾ നല്ല ചൂട്, പെട്ടെന്നങ്ങ് ചൂടായി.
ഒരു പാർട്ടി വാങ്ങിച്ച രണ്ട് പശുവും ഒരു എരുമയും ഈ വണ്ടി കയറ്റിക്കൊണ്ട് പോവുകയാണ്. ഓയിലാണ് കൊണ്ടുപോകുന്നത്. അത് രണ്ട് പശുവിനും കൂടെ 55 രൂപയായി. ആ വലിയ എരുമയ്ക്ക് 40,000 രൂപയായെന്ന് കക്ഷി പറഞ്ഞു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പശുക്കളും എരുമകളുമായിരുന്നു. ഈ ചന്ത തിരുവനന്തപുരം ജില്ലയിലെ കാട്ടുപുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ചന്തയുള്ളത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.